അപ്പോൾ നമ്മുടെ SSC GD കോൺസ്റ്റബിളിൻ്റെ അപേക്ഷ കറപ്ഷൻ ചെയ്യേണ്ട സമയമായിരിക്കുകയാണ്. തെറ്റ് തിരുത്താനുള്ളവർക്ക് ഇപ്പോൾ തെറ്റ് തിരുത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തൊക്കെ തിരുത്താം, എന്തൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാം കൃത്യമായിട്ട് ഈ വീഡിയോ ഭാഗത്തിലൂടെ പറയുന്നതായിരിക്കും. വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കണ്ട് മനസ്സിലാക്കാനായിട്ട് ശ്രദ്ധിക്കുക. സംശയങ്ങൾ തീർച്ചയായിട്ടും താഴെ നിങ്ങൾ ചോദിക്കേണ്ടതാണ്. മറ്റുള്ളവർക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഇല്ലാന്നാണ് തീർച്ചയായിട്ടും ഞാൻ ചെക്ക് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് പ്രധാനമായിട്ടും പറയാനുള്ളത്, കറപ്ഷൻ ചെയ്യുന്ന സമയത്ത് ഒറ്റത്തവണ തന്നെ തിരുത്താൻ ശ്രദ്ധിക്കുക. പിന്നീട് ഇപ്പം കറപ്ഷൻ ഡേറ്റ് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തു, 12-ാം തീയതി വരെ നിങ്ങൾക്ക് തിരുത്താം. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അന്ന് വൈകുന്നേരത്തിനുള്ളിൽ നിങ്ങൾ തെറ്റൊക്കെ തിരുത്തുക. ഇപ്പം തന്നെ എടുത്തു ചാടിയാ എനിക്കൊരു തെറ്റുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ആ തെറ്റ് പെട്ട ഇപ്പോൾ ഫോട്ടോയിലൊരു ബ്ലററിൻ്റെ പ്രശ്നമുണ്ട്, അത് നിങ്ങൾക്ക് മനസ്സിലായി, ബ്ലററായിട്ടാണ് ഫോട്ടോ ഉള്ളത്. അപ്പോൾ എടുത്തു ചാടി നിങ്ങൾ ഫോട്ടോ അങ്ങ് തിരുത്തി, ഫോട്ടോ തിരുത്തിയതിന് ശേഷം പിറ്റേ ദിവസം നിങ്ങൾ നോക്കുമ്പോഴാണ്, അതായത് 11-ാം തീയതി നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഒപ്പിലും ഒരു വ്യത്യാസമുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യും, പിറ്റേ ദിവസം പോയിട്ട് അതങ്ങ് തിരുത്താൻ നിൽക്കും. അത് പ്രശ്നമൊന്നുമില്ല. ഇഷ്യൂ വരുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ആദ്യം തിരുത്തുന്ന സമയത്ത് 200 രൂപ അടക്കുന്നുണ്ട്. പിന്നെയും നിങ്ങൾ തിരുത്താൻ പോയി കഴിഞ്ഞാൽ 500 രൂപ അടക്കേണ്ടി വരും. അപ്പോൾ എന്തൊക്കെയാണോ നിങ്ങൾക്ക് തിരുത്താനുള്ളത് അത് ഒറ്റ തിരുത്തലിന് തന്നെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. വീണ്ടും വീണ്ടും തിരുത്തുമ്പം വീണ്ടും വീണ്ടും പൈസ കൂടിക്കൊണ്ടിരിക്കും, അത് അടച്ചുകൊണ്ടിരിക്കേണ്ടി വരും. പിന്നീട് 500 തന്നെ പിന്നെ അടച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ ഒറ്റയടിക്ക് തന്നെ നിങ്ങൾ തെറ്റുകൾ തിരുത്താനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിനായിട്ട് ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത് SSCൻ്റെ ആപ്പാണ് കേട്ടോ. SSCൻ്റെ ആപ്പാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് വെബ്സൈറ്റ് യൂസ് ചെയ്യാം, SSC official വെബ്സൈറ്റും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ SSCൻ്റെ my SSC എന്ന് പറയുന്ന ഈ ആപ്പും യൂസ് ചെയ്യാം. ഇതിൽ ലോഗിൻ ഓർ രജിസ്റ്റർ എന്ന് പറയുന്ന ഓപ്ഷൻ ടോപ്പിലുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ യൂസർ ID, password, പിന്നെ ക്യാപ്ച കൃത്യമായിട്ട് കൊടുത്ത് ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ നിങ്ങളുടെ പ്രൊഫൈലേക്ക് എൻ്റർ ആവാൻ സാധിക്കുന്നതാണ്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഞാൻ യൂസർ ID, അതുപോലെ തന്നെ പാസ്വേഡ്, പിന്നെ ഇവിടെ കാണുന്ന ക്യാപ്ച ഇത് കൃത്യമായിട്ട് കൊടുത്തിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ഒന്ന് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൊടുത്തു. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ഡീറ്റെയിൽസും ആധാർ ആണെങ്കിലും നിങ്ങളുടെ പാസ്വേഡ് ആണെങ്കിലും ഒരു ഡീറ്റെയിൽസും പബ്ലിക്കലി വിസിബിൾ ആക്കരുത്. അതുകൊണ്ടാണ് ഇവിടെ എല്ലാം ബ്ലർ ചെയ്തിട്ട് അല്ലെങ്കിൽ കാണാത്ത രീതിയിൽ കൊടുത്തിട്ടുള്ളത്. ക്യാപ്ഷന് പ്രശ്നമില്ല, അത് മാറിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും പറയാനുള്ളത് കൃത്യമായിട്ട് കൊടുത്ത് ലോഗിൻ എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ലോഗിൻ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ആധാറിൻ്റെ വെരിഫിക്കേഷൻ, അതുപോലെ നമ്മുടെ പ്രൊഫൈൽ കാര്യങ്ങൾ, നേരത്തെ ഇവിടെ ലോഗിൻ ഓർ രജിസ്റ്റർ എന്ന് പറയുന്ന കാര്യമല്ല വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ മാറിയിട്ട് ഈ ഒരു ലെവലിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ പ്രധാനമായിട്ടും പറയാനുള്ളത്, നിങ്ങൾ SSC GD കോൺസ്റ്റബിളിൻ്റെ SSC GD constable 2026 ഇപ്പം വരാൻ പോകുന്ന ഈ എക്സാം, ഇപ്പം നമ്മൾ തെറ്റിതിരുത്താൻ പോകുന്നില്ലേ, ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവരാണെങ്കിൽ B1 അതുപോലെ തന്നെ B2 PDF നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെന്താണെന്നും കൂടി പറയാം. B1 എന്ന് പറയുമ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. 400 ചോദ്യങ്ങളാണ് ഇതിൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടാണ് B2 വരുന്നത്. കുറച്ചുകൂടെ കട്ടി കൂടുകയാണ് B2 എന്ന് പറയുമ്പോൾ. അവിടെ 400 ചോദ്യങ്ങളാണ് വരുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ രണ്ടും വാങ്ങാം. അല്ലെങ്കിൽ നിങ്ങൾ പരീക്ഷയൊക്കെ എഴുതിയതാണ്, ഏകദേശം ഒരു വിധമൊക്കെ അറിയാമെന്നാണെങ്കിൽ നിങ്ങൾ B2 മാത്രം വാങ്ങിയാൽ മതി. കാരണം എന്താണ്, നിങ്ങൾക്ക് ഓൾറെഡി ഒരു ലെവലുണ്ട്, B1 വേണമെന്നില്ല. പക്ഷേ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതായത് GK ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഉപകരിക്കും. അങ്ങനെ വേണമെന്നുള്ളവർക്ക് വാങ്ങാം. ഇനി പൈസയുടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആകെ 59 രൂപയെ B1-ന് വരുന്നുള്ളൂ, B2-ന് 61 രൂപയും കൂടി വരുന്നുള്ളൂ കേട്ടോ. അപ്പം താല്പര്യം പോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നോക്കിയിട്ട് വാങ്ങാം. അപ്പോൾ ഇത് രണ്ടും വാങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇംഗ്ലീഷിലാണ് കേട്ടോ ഈ രണ്ട് PDF ഉള്ളത്. മലയാളത്തിൽ നിങ്ങൾക്ക് ഇതിൻ്റെ PDF വേണമെന്നുണ്ടെങ്കിൽ എക്സാം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് ഡേ പ്രിപ്പറേഷന് വേണ്ടിയിട്ടുള്ള മലയാളം PDF തീർച്ചയായിട്ടും ഉണ്ടാക്കുക. ഒരുപാട് പേര് പറഞ്ഞാണ്, അപ്പോൾ അത് ഉണ്ടാക്കാതിരിക്കാൻ പറ്റില്ല. ഇപ്പം സൈറേൻ്റെയൊക്കെ ആവശ്യമായതുകൊണ്ട് അതിൻ്റെ കുറച്ച് ആവശ്യങ്ങളുടെ പുറകിൽ ഞാൻ കൂടുതലായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ കുറച്ചധികം PDFൻ്റെ കാര്യത്തിലൊക്കെ ഇങ്ങനെ വരുന്നത്. അത് ഞാൻ മാനേജ് ചെയ്യുന്നതായിരിക്കും, പ്രശ്നമില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ആവശ്യപ്പെട്ട മലയാളം PDF നിങ്ങൾക്ക് ആവശ്യമാണെന്ന് ജസ്റ്റ് കമൻറ്റും കൂടി ചെയ്യുക. എത്ര പേർക്ക് വേണമെന്നുള്ളത് നോക്കിയിട്ട് നമ്മൾ ടീമിൻ്റെ അടുത്ത് തന്നെ അത് ക്രിയേറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഡെഫിനറ്റായിട്ടും പറയുന്നതായിരിക്കും. പിന്നെ 2000 GKയിൽ നമ്മുടെ ഡാൻസ് ഫോംസ് കാര്യങ്ങൾ, അതുപോലെ തന്നെ സ്റ്റേറ്റ്, അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ, അങ്ങനെ ചോദിക്കാൻ സാധ്യതയുള്ള ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും, നോബൽ പ്രൈസ് കാര്യം എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് 2000 GK മലയാളത്തിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങാവുന്നതാണ്. ഇതിന് അല്പം എമൗണ്ട് വരുന്നുണ്ട്, കാരണം എല്ലാ പരീക്ഷയ്ക്കും നിങ്ങൾക്ക് ഉപയോഗിക്കാം. 2026 നടക്കുന്ന എല്ലാ 2026 മാത്രമല്ല മുമ്പിലേക്ക് ഉപകരിക്കും. എസ്പെഷ്യലി ഫോർ 2027 നടക്കുന്ന എല്ലാ പരീക്ഷയ്ക്കും ഉപയോഗിക്കാൻ സാധിക്കും. ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ, പഠിക്കാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയലും കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ആപ്പിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇവിടെ നിങ്ങൾക്ക് ഡാഷ്ബോർഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കണ്ടോ? നിങ്ങളുടെ മൊബൈൽ ഫോണിൽ താഴെ ഇവിടെ ഡാഷ്ബോർഡ് എന്ന ഓപ്ഷൻ ഉണ്ടാവും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത സമയത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇവിടെ അപ്ലൈ എന്ന് പറഞ്ഞിട്ട് ഗ്രേഡ് C, അതായത് സ്റ്റെനോഗ്രാഫർ ലിമിറ്റഡ് ഡിപ്പാർട്ട്മെൻറ്റ്, അത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യങ്ങളാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ. ഇപ്പം ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ, അത് നമുക്ക് നോക്കണ്ട. നമുക്ക് എന്തായാലും എന്ത് ചെയ്യാം, my application എന്നുള്ള ഓപ്ഷനിലാണ് SSC GD കോൺസ്റ്റബിളിൻ്റെ കാര്യം വരുന്നത്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുക 2026 ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നത് ഓട്ടോമാറ്റിക്കലി അവിടെ ഫില്ലായി കിടക്കുന്ന കാണും. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, അവിടെ കാണുന്നില്ല എന്നാണെങ്കിൽ 2026 ഒന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ SSC GDൻ്റെ വന്നിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ അപേക്ഷ തുടങ്ങി 1/12/2025. സാധാരണ ഇത് അതിന് മുമ്പ് ഡിസംബറിനേക്കാളും മുമ്പ് തുടങ്ങുന്ന തൊട്ട് ഡിസംബറിനാണ് തുടങ്ങിയിട്ടുള്ളത്. എനിവേ ഒരു ദിവസത്തിൻ്റെ ഡിഫറൻസ് ആയിട്ടായിരുന്നു വന്നിട്ടുള്ളത് നോട്ടിഫിക്കേഷൻ. ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ. എന്തായാലും ലാസ്റ്റ് ഡേറ്റ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ correction fee payment last date, പിന്നെ കറപ്ഷൻ വിൻഡോ അത് ഓപ്പൺ ആയിരിക്കുകയാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 10/1/2026 മുതൽ 12/1/2026 വരെയാണ് കറപ്ഷൻ വിൻഡോ പറയുന്നത്. റീ അപ്ലൈ എന്ന് കണ്ടോ, ഈ റീ അപ്ലൈയിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അപ്ലൈ ചെയ്യേണ്ടത്, അതായത് കറപ്ഷൻ ചെയ്യേണ്ടത്. അത് ഞാൻ മുമ്പോട്ട് പറയും. ഞാൻ സൈറ്റിലും കൂടി മുമ്പോട്ട് സൈറ്റിൽ എങ്ങനെ ചെയ്യാന്നുള്ളതും കാണിക്കുന്നുണ്ട്. ഇത് ആപ്പല്ലേ, സൈറ്റ് എങ്ങനെ ചെയ്യാന്നുള്ളതും കൂടി മുമ്പിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, സൈറ്റിലും പ്രത്യേകിച്ച് വലിയ വ്യത്യാസമൊന്നും ഇല്ല. കാരണം സൈറ്റിലും ഇതേ ഫോർമാറ്റിൽ തന്നെ നമ്മൾ ലോഗിൻ ചെയ്യുന്നു, കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. ഇതിൽ പിന്നെ ഫോട്ടോ ഒക്കെ എടുക്കാൻ നിങ്ങൾക്ക് കുറച്ചുകൂടെ എളുപ്പമായതുകൊണ്ടാണ് ഞാൻ ആപ്പ് തന്നെ യൂസ് ചെയ്തത്. അല്ല സൈറ്റായിരുന്നു കുറച്ചുകൂടെ നമുക്ക് കൺവീനിയൻ്റ് ആയി. പക്ഷേ ഫോട്ടോ ഒക്കെ എടുക്കാൻ ഏറ്റവും നല്ല ആപ്പ് തന്നെയാണ്, സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യാനും എല്ലാത്തിനും. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും പറയാനുള്ളത്, നമ്മൾ റീ അപ്ലൈ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് അപ്ലൈ ആണ് ചെയ്യേണ്ടത്. പിന്നെ അതിന് മുമ്പ് 2025 SSC GD കോൺസ്റ്റബിളിൻ്റെ റിസൾട്ട് വരാൻ പോകുന്നത് 12-ാം തീയതിയാണെന്ന് ഏകദേശം ഒരു ഇൻഫർമേഷൻ കിട്ടിയത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിച്ചതാണ്.
അപ്പോൾ ഇവിടെ റീ അപ്ലൈ ഞാൻ ക്ലിക്ക് ചെയ്താൽ മൊത്തം ബ്ലറായിരിക്കും ഞാൻ കൊടുത്തിട്ടുണ്ടാകുക. കാരണം നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തത് മൊത്തം. ഇതൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാം കേട്ടോ. ഇതിൽ പേഴ്സണൽ ഡീറ്റെയിൽസ് നമ്മൾ വൺ ടൈം OTR ആ ഒരു സമയത്ത് ചെയ്യുന്നതാണ്. പിന്നെ നമുക്കിവിടെ ചേഞ്ച് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ബ്ലറാക്കിയിട്ടാണുള്ളത്. പേഴ്സണൽ ഡീറ്റെയിൽസ് ആയതുകൊണ്ടാണ് അത് ബ്ലറാക്കിയിട്ടുള്ളത്. എല്ലാം സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്ത് ഞാൻ മുമ്പോട്ടേക്ക് പോവുകയാണ്. ഇവിടെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ കൊടുക്കാനുള്ള ഓപ്ഷൻ, അത് നമുക്ക് രണ്ടാമത് റീ അപ്ലൈ ചെയ്യാണ്. നമ്മൾ റീ അപ്ലൈ ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ് വന്നിട്ടുള്ളത്. ഇവിടെ അഡീഷണൽ ഇൻഫർമേഷൻ എന്ന് പറയുന്ന സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. എല്ലാം നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത് ഇൻഫർമേഷൻ എല്ലാം ഫില്ല് ചെയ്ത് കൊടുത്തുകൊണ്ട് additional information 1, additional information 2, face verification, photo uploading, review application, അതുപോലെ തന്നെ ഡിക്ലറേഷൻ ഡീറ്റെയിൽസ്. ഇതൊന്നും ഞാൻ ഇനി കൊടുക്കുന്നില്ല, ഒരുപാട് കൊടുത്ത് കൊടുത്ത് പോകണം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കുന്ന കാര്യങ്ങൾ, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ, പിന്നെ അഡീഷണൽ ആധാർ വെരിഫിക്കേഷൻ കാര്യങ്ങൾ, അതുപോലെ തന്നെ അഡീഷണൽ ഇൻഫർമേഷൻ, ബാക്കിയുള്ള സിറ്റി എക്സാമിനേഷൻ, ബാക്കിയുള്ള കാര്യങ്ങൾ, നിങ്ങൾ എന്തൊക്കെയാണോ അപേക്ഷയിൽ മുമ്പ് കൊടുത്തത് സിമ്പിളായിട്ട് പറയാം. മുമ്പ് നിങ്ങൾ അപേക്ഷയിൽ എന്തൊക്കെ കൊടുത്തോ അത് മൊത്തം നിങ്ങൾക്ക് ഇപ്പം തിരുത്താൻ പറ്റും. ചുരുക്കി പറയുകയാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ അപേക്ഷിക്കുമ്പം കൊടുത്തോ അത് മൊത്തത്തിൽ നിങ്ങൾക്ക് തിരുത്താൻ പറ്റും. അത് തന്നെയാണ് നമ്മുടെ ഈ ഒരു കറപ്ഷൻ window കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ എല്ലാം നിങ്ങൾ തിരുത്തണ്ട, നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം തിരുത്തിയാൽ മതി. ഫോട്ടോ അപ്ലോഡ് ചെയ്യണോ അത് നിങ്ങൾക്ക് തിരുത്താം. അതുപോലെ മറ്റെന്തെങ്കിലും നിങ്ങളുടെ പ്രിഫറൻസ് BSF ചിലവർക്ക് മുകളിൽ പ്രിഫറൻസ് ഒക്കെ ഉണ്ടവരുണ്ടാവും, അതുപോലെ CISF ഒക്കെ ഉണ്ടവരുണ്ടാവും, CRPF ഒക്കെ ഉണ്ടവരുണ്ടാവും. അങ്ങനെ എന്തൊക്കെ നിങ്ങൾക്ക് വെക്കണോ അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രോപ്പറായിട്ട് മുകളിലേക്ക് മുകളിലേക്ക് പ്രിഫറൻസ് കൃത്യമായിട്ട് വെച്ച് കൊടുക്കാൻ പറ്റും. മുമ്പ് നമ്മൾ അപേക്ഷിക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അത് കണ്ടാൽ മതി. അത് തന്നെയാണ് സംഭവം. റീ അപ്ലൈ, രണ്ടാമത് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നു. കറപ്ഷൻ window എന്ന് പേരുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടാമത് അപ്ലൈ ചെയ്യാൻ പറ്റും. ഞാൻ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അത്രേ കാര്യമുള്ളൂ. നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ ചോദിക്കാം. മൊത്തം കാര്യങ്ങൾ നിങ്ങൾക്ക് മാറ്റാം. എന്തൊക്കെയാണ് നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കുന്നതാണ്. ഇനിയിപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് തിരുത്തലുകളൊന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ആ പേജിൽ നിന്ന് പുറകോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി ഒരു പക്ഷേ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നെറ്റ്വർക്ക് ഇഷ്യൂ കൊണ്ടോ അല്ല സൈറ്റിൻ്റെ പ്രശ്നം കൊണ്ടോ, ഞാനിപ്പോൾ രാത്രിയിൽ ഇരുന്നിട്ടാണ്, മേ ബി ഒരുപാട് പേര് സൈറ്റിൽ കയറുമ്പോൾ സൈറ്റ് സാധാരണ ഈ കറപ്ഷൻ window സമയത്ത് വലിയ പ്രശ്നം വരുന്ന കാണാറില്ല. എങ്കിലും വന്നാലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ രാത്രി സമയത്ത് നിങ്ങൾക്ക് വേണ്ടി ഇത് ഷൂട്ട് ചെയ്ത് കൃത്യമായിട്ട് തരുന്നത്. സോ കൃത്യമായിട്ടൊരു ഹൈപ്പും ലൈക്കും കൂടി നിങ്ങളുടെ അടുത്ത് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഞാൻ പുറകോട്ടിറങ്ങിയ സമയത്തുള്ള window നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ റീ അപ്ലൈ എന്നുള്ളത് മാറിയിരിക്കുകയാണ്. എൻറ്റയർലി ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് എന്നുള്ളൊരു ഓപ്ഷനാണ് വരുന്നത്. ഇനി ഇവിടെ എന്താ ചെയ്യേണ്ടത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ആപ്പിലാണ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു ഓപ്ഷൻ ഇങ്ങനെയായിരിക്കും ഉണ്ടാകുക, വെബ്സൈറ്റിൽ ഇങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ ഇതിന് ശേഷം ഇവിടെ ക്ലിക്ക് ചെയ്ത ശേഷം പേഴ്സണൽ ഡീറ്റെയിൽസ് ആയിരിക്കും, ഞാൻ ഹൈഡ് ചെയ്യും, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ആപ്ലിക്കേഷൻ എന്നുള്ള ഡീറ്റെയിൽസിലേക്ക് ക്ലിക്ക് ചെയ്യാണ്. ഇവിടെ നമുക്ക് ഇയർ സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ, അത് ഞാനൊന്ന് സെലക്ട് ചെയ്യണം. ഇയർ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്, 2026 സെലക്ട് ചെയ്യാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും GD constable, നമ്മുടെ പോലീസ്, അതായത് GD constable central armed police ഫോഴ്സിലേക്കുള്ള അതിൻ്റെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഡൗൺ ആരോ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കുറച്ചുകൂടെ താഴേക്ക് പോകുമ്പോൾ ഏറ്റവും താഴേയായിട്ട് കണ്ടിന്യൂ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കണ്ടോ, ആപ്ലിക്കേഷൻ പെൻഡിങ്ങിലാണുള്ളത്. കണ്ടിന്യൂ എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അതിൽ ക്ലിക്ക് ചെയ്യാണ് വേണ്ടത്. അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വീണ്ടും എന്ത് ചെയ്യുന്നതാണ്, നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എല്ലാം വന്നിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ നിലവിൽ കാണിക്കുന്നില്ല, സൈറ്റിൻ്റെ ഒരു ഇഷ്യൂ കൊണ്ടാണ് അത് കാണിക്കാതിരിക്കുന്നത്. സൈറ്റ് പ്രശ്നം വരുന്നുണ്ട് കേട്ടോ, പറ്റുന്ന സംതിങ് റോങ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നത്. പക്ഷേ ഇങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. ഇവിടെ ഓട്ടോമാറ്റിക് ഇതൊക്കെ ക്യാപ്ചർ ആകുന്നില്ല, നമുക്ക് എഡിറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. ഇത് നമ്മുടെ OTRൽ വരുന്നത് നമ്മുടെ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ വരുന്ന ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ ഇപ്പോൾ ഒരു സൈറ്റിൻ്റെ ഇഷ്യൂ ആണ്. അതുകൊണ്ട് പ്രോപ്പറായിട്ട് നിങ്ങൾ എന്തെങ്കിലും തെറ്റ് തിരുത്താനുണ്ടെങ്കിൽ രാത്രി സമയത്തൊക്കെ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. രാവിലെ കയറി നോക്കുക, ആ സൈറ്റൊക്കെ പ്രോപ്പറായി കിട്ടുന്നുണ്ടോ എന്ന് ട്രൈ ചെയ്യുക. ഇനി ഇതാണ് നമ്മുടെ SSCൻ്റെ വെബ്സൈറ്റ് എന്ന് പറയുന്നത്. SSCൻ്റെ ssc.gov.in എന്നാണ് വെബ്സൈറ്റിൻ്റെ പേര്. അതിലെന്ത് ചെയ്യുക, നിങ്ങൾ ലോഗിൻ ചെയ്യുക. അതിൽ നിങ്ങൾക്ക് ഇത് തെറ്റ് തിരുത്താം. പക്ഷേ ഫോട്ടോ എടുക്കാനൊക്കെ നിങ്ങൾക്ക് വെബ് ക്യാമോ അങ്ങനെയുള്ള ഉപകരണങ്ങൾ ആവശ്യമായിട്ടുണ്ടാവും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇവിടെ ലോഗിൻ ഓർ രജിസ്റ്റർ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ രജിസ്റ്റർ നമ്പർ, പാസ്വേഡ് എന്റർ ചെയ്ത് നേരത്തെ ചെയ്ത പോലെ തന്നെ ലോഗിൻ ചെയ്യുക. ഓക്കെ, ലോഗിൻ ചെയ്തിട്ട് നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഡിപ്പാർട്ട്മെൻറ്റൽ എക്സാം നേരത്തെ കണ്ട അതേ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഇവിടെ my application എടുക്കുക. അതിലെന്ത് ചെയ്യുക, 2026 സെലക്ട് ചെയ്ത് കൊടുക്കുക, 2026 സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ SSC GDൻ്റെ അത് വന്നിട്ടുണ്ട്. നേരത്തെ കാണിച്ച അതേ സംഭവം, ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് ഉള്ളത്. ഇവിടെ റീ അപ്ലൈ എന്നുണ്ടാകുക, സൈറ്റിൽ റീ അപ്ലൈ ഉണ്ടാകുക, ആപ്പിലും റീ അപ്ലൈ ഉണ്ടാകുക. ഇവിടെ ഇങ്ങനെ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ആപ്പ് കയറിയിട്ട് ചെയ്യാൻ നോക്കിയല്ലോ, അതിൻ്റെ കാര്യമാണ്. ഇവിടെ ഇങ്ങനെ കാണിക്കും. എന്ത് ചെയ്യുക, രണ്ടാമത് നമ്മൾ 2026 സെലക്ട് ചെയ്യുക. അവിടെ റീ അപ്ലൈ എന്നുണ്ടാകുക കേട്ടോ. ഇത് നേരത്തെ ഡൗൺ ആരോ കൊടുക്കുക, നേരത്തെ ചെയ്ത പോലെ തന്നെ. ഇവിടെ കണ്ടിന്യൂ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ടോ? അവിടെ എന്ത് ചെയ്യുക, കണ്ടിന്യൂ എന്നുള്ളൊരു ഓപ്ഷൻ കൊടുക്കുക. ഇവിടെ ഒരു അപേക്ഷ, എൻ്റെ ഒന്നാമത്തെ അപേക്ഷ സക്സസ് ആയിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതെന്ത് ചെയ്യും, നമ്മൾ റീ അപ്ലൈ ചെയ്യുന്നതാണ് ഇവിടെ പെൻഡിങ് നടക്കുന്നത്. ഇത് നമ്മൾ കണ്ടിന്യൂ ഫുള്ള് ചെയ്യുകയാണെങ്കിൽ ഇതെന്ത് ചെയ്യും, ഇത് സക്സസ് ആവും, ഇത് ഇൻവാലിഡ് ആവും. മുകളിലുള്ള ഇൻവാലിഡ് ആയിട്ടുള്ള രണ്ടാമത്തെ ഉള്ളത് അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങും. രണ്ടാമത്തെ അപേക്ഷയായിട്ട് ഇവിടെ സെക്കൻഡ് നമ്പർ ഇട്ട് കൊടുത്താണ്ടോ. അപ്പോൾ എന്ത് ചെയ്യും, രണ്ട് അപേക്ഷ ആയിരിക്കും. രണ്ട് അപേക്ഷ എന്ന് വെച്ചാൽ തെറ്റ് തിരുത്തുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ കണ്ടിന്യൂ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, തെറ്റുകളൊക്കെ തിരുത്താൻ പറ്റും. ഇത്രയേ ഉള്ളൂ. ഫോട്ടോ എടുക്കാം, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം, മാർക്ക് ആഡ് ചെയ്യുന്നത് മാറ്റാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് പേഴ്സണൽ ഡീറ്റെയിൽസ്, സ്പോർട്സ് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടോ, NCC കാര്യങ്ങൾ, അതിൽ നിങ്ങൾ മാറ്റങ്ങൾ വരുത്തണോ, അല്ലെങ്കിൽ നിങ്ങളുടെ കൊടുത്ത പ്രയോറിറ്റി ലിസ്റ്റിൽ നിങ്ങൾ മാറ്റം, എല്ലാം മാറ്റാൻ സാധിക്കും. അത് ശ്രദ്ധിച്ചിരിക്കുക. ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് രണ്ടാമത് റീ അപ്ലൈ ചെയ്യാൻ പറ്റും. അത്ര സിമ്പിളാണ് കാര്യങ്ങൾ. അതായത് സിമ്പിളായിട്ട് പറഞ്ഞതാണ്, റീ അപ്ലൈ ചെയ്യാൻ പറ്റും, എൻറ്റയർലി മാറ്റാൻ പറ്റും. ഓക്കെ, മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബാക്കി അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഇതുപോലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് SSCൻ്റെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള PDF മെറ്റീരിയലും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അവിടെ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. മാക്സിമം സുഹൃത്തുക്കളെ ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.
പിന്നെ പ്രത്യേകം പറയാനുള്ളൊരു കാര്യമാണ്, കറപ്ഷൻ ചെയ്യുമ്പോൾ, അതായത് തെറ്റ് തിരുത്തുമ്പോൾ ഒരു ഫീസ് ഉണ്ടാവും. 200 രൂപയാണ് സാധാരണ SSC ഈടാക്കാറുള്ളത്. അപ്പോൾ അത് അടച്ചു കഴിഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങളുടെ അപേക്ഷ എന്ത് ചെയ്യത്തുള്ളൂ, സക്സസ് ആകത്തുള്ളൂ. നിങ്ങൾ അപേക്ഷാ ഫീസ് അടച്ചിട്ടില്ലേ, അതേ മെത്തേഡിൽ തന്നെയായിരിക്കും, മാറ്റമൊന്നുമില്ല. അപ്പോൾ അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക.